മോളിയമ്മ എന്റെ പൊന്നു മോനെ, ആരാ നിക്കണത്? പൃഥ്വിരാജിന്റെ നായിക, പൃഥ്വിരാജിന്റെ നായിക കണ്ട എന്റെ പൊന്നു മോളെ.
പൃഥ്വിരാജിന്റെ നായികയാണ്. പിന്നെ എന്തൊക്കെയുണ്ട്?
എന്തായി?
ആ പിന്നെ സുഖല്ലേ നിങ്ങൾക്ക്?
ആ ആ അമർ അക്ബർ അന്തോണിലെ ഡയലോഗ് എന്ന് പറഞ്ഞേ കേക്കട്ടെ.
വാ യാറ്. ഏ ആ സെംഡി ബ്രോ.
അമർ അക്ബർ അന്തോണില. ആ ആ ഓക്കെ.
ആ
എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കണ്ണമാലയിലാണ്. കണ്ണമാലയിൽ എന്താ നിൽക്കുന്നത് നമ്മുടെ മച്ചാൻ പറയട്ടെ.
പ്രിയപ്പെട്ട നമസ്കാരം, ഞാൻ മനാഫാണ്. അപ്പോൾ എൻ്റെ കൂടെ ഉള്ളത് ഫൈസൽ അലിഖാണ്, അതേപോലെ തന്നെ ഷാനിബയാണ്. നമ്മുടെ കോളനി മൂവിയിലെ ആക്ടേഴ്സാണ്, നല്ല പക്കായിട്ട് ആക്ട് ചെയ്ത ടീമുകളാണ്. അപ്പോൾ നമ്മളിന്ന് മോളി ചേച്ചിയുടെ വീടിൻ്റെ അരികിലാണ് വന്നേക്കുന്നത്. അപ്പം വളരെ ആശുപത്രി കിടന്ന ആ ഒരു സിറ്റുവേഷനിൽ തന്നെ നമുക്ക് പക്കായിട്ട് സപ്പോർട്ട് ചെയ്തത്. അപ്പോൾ അവർക്ക് ചെറിയൊരു മധുരം കൊടുക്കണം, അവർക്ക് ചെറിയൊരു മൊമാൻറ്റ് കൊടുക്കണം. അതിനായിട്ടാണ് ഇന്ന് മോളി ചേച്ചിയുടെ വീട്ടിൽ വന്നേക്കുന്നത്. ഓക്കെ,
അപ്പോൾ ഈ കോളനി എന്ന് പറഞ്ഞ സിനിമ ഇപ്പോൾ ഒ ടി ടി റിലീസായിരിക്കുകയാണ്. അപ്പോൾ അത് വമ്പം വിജയമായിട്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും. ഓക്കെ
അപ്പോൾ ആ കേക്കൊക്കെ മുറിച്ച് ഞങ്ങൾ ആഘോഷിക്കാൻ വന്നേക്കാണ് അല്ലേ? അപ്പോൾ എന്തായാലും നമുക്ക് മോളി ചേച്ചിയുടെ വീട്ടിലോട്ട് പോവാം.
ഓക്കെ, അത് തന്നെ, അത്
എൻ്റെ പൊന്നു മോളെ, എന്തായി?
പൃഥ്വിരാജിന്റെ നായികയാണ്. പിന്നെ എന്തൊക്കെയുണ്ട്? ആ പിന്നെ സുഖല്ലേ നിങ്ങൾക്ക്?
ആ ആ അമർ അക്ബർ അന്തോണിലെ ഡയലോഗ് എന്ന് പറഞ്ഞേ കേക്കട്ടെ.
വാ യാറ്. ഏ ആ സെംഡി ബ്രോ.
അമർ അക്ബർ അന്തോണില. ആ ആ ഓക്കെ.
ആ
അപ്പോൾ മോളി ചേച്ചിയുടെ വീട്ടിലോട്ട് നമുക്ക് പ്രേക്ഷകരെ സ്വാഗതം ചെയ്യണം കേട്ടോ.
തന്നെ. മോളി ചേച്ചിയുടെ വീടാണ്.
മോളി ചേച്ചിയുടെ വീടാണിത്.
എന്തായാലും
ഏ അവാർഡൊക്കെ ഇരിപ്പുണ്ട് മോളി ചേച്ചിയുടെ. കേറി വരുമ്പോ തന്നെ മോളി ചേച്ചിയുടെ വീട്ടിൽ അവാർഡൊക്കെ ഉണ്ടാ, അടിപൊളി. അത് മാത്രല്ല, അതുണ്ടാ അതേ മോളി ചേച്ചി ആരപ്പം നിക്കണതാ, വേറെ പട്ടമൊക്കെ ഇരിപ്പുണ്ട്. ഇത് ഇത് ഫ്രീക്കാണുള്ളത് മോളി ചേച്ചി, ഇത് ഫ്രീക്ക് പടമുള്ള ഫോട്ടോ ഒക്കെ ഇട്ട്.
ആ ആ പിന്നെ കണ്ടാ അത് ഞാനൊരു ഫോട്ടോഷൂട്ട് നടത്തിയതാ മഴയിൽ മനോരമയിൽ.
അതെന്താ സംഭവം? അതെവിടാ?
ആ ആ കുറേ നാൾ നമ്മൾ മറ്റേ കൊറോണക്ക് ആയിടക്കാണ്.
ആഹാ, അത് കുറേ ആളായപ്പാ. ആ അപ്പൊ നമ്മുടെ കോളനി എന്ന് പറഞ്ഞ പടം ഒ ടി ടിയിൽ തകർത്തോണ്ടിരിക്കുകയാണ്.
അതെ അതെ
അപ്പൊ ചേച്ചിക്ക് പാടില്ലാണ്ടിരുന്നപ്പോഴാണ് അഭിനയിച്ചത്.
അതെ തീർച്ചയായിട്ടും
അപ്പൊ ഇവര് എന്റെ സന്തോഷത്തിൽ ഒരു കേക്കൊക്കെ മുറിക്കാന്ന് ഓർത്ത് വന്നേക്കണേ കേട്ടാ.
നല്ല കാര്യം, സന്തോഷമല്ലേ നമുക്ക്.
ഇവിടെ കേക്കൊക്കെ മേടിച്ചിട്ടുണ്ട്. പൈസ ബൈ.
എന്തായാലും
അപ്പൊ തകർക്കാണ്.
നമുക്ക് മോളി ചേച്ചിക്ക് ചെറിയൊരു ആദരവ്, സ്നേഹാദരവ് നമ്മൾ നേരത്തെ അടിച്ചു വെച്ചതാണ്, പക്ഷെ കൊടുക്കാൻ പറ്റിയില്ല.
ആ
എന്തായാലും നമ്മുടെ കോളനിയുടെ പേരിൽ, നമ്മളെല്ലാ ആർട്ടിസ്റ്റുകളുടെയും പേരിൽ ഞാൻ ഈ ഒരു ഉമ്മാൻ്റെ അമ്മയ്ക്ക് കൊടുക്കുകയാണ്. ഏഹ് അപ്പൊ എന്തായാലും ഈ ഒരു പടം നിങ്ങളെ കയറി കാണണം.
ആ
തീർച്ചയായിട്ടും മോളിയമ്മയുടെ ഒരുപാട് വേഷങ്ങൾ അതിനകത്തുണ്ട്. മാക്സിമം പയ്യാന ഒ ടി ടിയിലാണ്. എന്തായാലും മോളിയമ്മ, അപ്പൊ ഇതൊക്കെ നമ്മൾ പൊളിയല്ലേ?
പൊളി പൊളി. എങ്ങനെയുണ്ട് വൈബ്? വൈബ് ഏ പൊളി. ഇതേ അവിടെ കട്ടി. ആ അട്ടി പൊളി.
ഇത് കട്ട് ചെയ്യിപ്പിക്കണം, കാര്യം കോളനി മൂവിയുടെ പേരിലുള്ള സാധനം. അപ്പൊ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത മോളിയമ്മയാണ്.
അതെ.
നിങ്ങൾ പറയണമെങ്കിൽ ഞാൻ കുറച്ചായിട്ട് ഞാൻ പറയാം.
ആ
ഞാൻ ഒത്തിരി പടം ഞാൻ അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു മൂവി എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ്. ജീവിതത്തിൽ ആദ്യം എന്ന് പറഞ്ഞാൽ ഒരു ഡയറക്ടർ എന്ന് പറയുമ്പോഴേക്കും അവൻ്റെ ഒരു കൈ കഴുകാനും കാല് കഴുകാനുമായിട്ട് ഒരു ഒരാളുണ്ടാവും. അയാൾ ചെയ്യുന്നത് മാത്രം, അയാൾ കസേരയിൽ ചെയ്യുന്നത് മാത്രമേ ചെയ്യുള്ളൂ. അല്ലാതെ അയാൾക്കിടെ ഓരോ ഒരു സ്കിറ്റാണെങ്കിലും നമ്മൾ അഭിനയിക്കുന്ന സമയത്തൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോഴേക്കും ഇന്ന പോലെ ഇങ്ങനെ ചെയ്യുക എന്ന് പുള്ളിക്കാ ഇരുന്നുള്ള വർത്താനം മാത്രമേ ഉള്ളൂ. ഇത് മനാഫിനെ ഞാൻ അങ്ങനെയല്ല കണ്ടത്. ചെയ്യാനാണെങ്കിലും ലൈറ്റ് സെറ്റ് ചെയ്യണമെങ്കിലും ക്യാമറ ചെയ്യാനാണെങ്കിലും എന്താ നമുക്ക് എന്ത് പറഞ്ഞു സൗണ്ട് പറഞ്ഞു ഇല്ല. മനുഷ്യ സത്യത്തിൽ എനിക്ക് ഭയങ്കര ഒരു പ്രയാസം എനിക്ക് വളരെയായിട്ട് തോന്നി.
മോളി ചേച്ചിയാണ്
കാരണം ഞാൻ ഇന്ന് വരെയായിട്ട് എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെയായിട്ട് ഒന്നും കാണാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു അത്.
തീർച്ചയായിട്ടും മോളി ചേച്ചി ആ സിനിമ നമുക്ക് കാണിക്കണം. ഉടനെ തന്നെ അത് തിയേറ്ററിൽ കൊണ്ടുപോയിട്ട് അല്ലെന്നുണ്ടെങ്കിൽ വലിയൊരു സ്ക്രീനിനകത്ത് തന്നെ നമ്മൾ മോളി ചേച്ചിയെ കാണിക്കും. ഈ കുടുംബത്തോടൊപ്പം നമുക്ക് ചിലപ്പം കാണിക്കാൻ ഒക്കും.
ആ കേക്ക് മുറിക്കുന്ന മോളി ചേച്ചി ഒരു സന്തോഷ വാർത്തയുണ്ട്. ഈ സിനിമയുടെ ഒ ടി ടി കയറി എല്ലാവരും കാണുക.
എന്താണ് തന്നെ? ആ അതന്നെ
അവർക്ക് നമ്മൾ കൊടുക്കാൻ പോണത് സ്വർണ്ണ കൊയിനാണ്.
തീർച്ചയായിട്ടും
സ്വർണ്ണക്കോയിന്.
ആശാനെ പറ.
തീർച്ചയായിട്ടും നമുക്ക്
തീർച്ചയായിട്ടും ഞങ്ങൾ തരാൻ പോണ സ്വർണ്ണക്കോയിന് എല്ലാവരും കയറി കാണണം കേട്ടാ.
ആ
തീർച്ചയായിട്ടും
ടി വിയിൽ കയറി കാണണം.
ആ
ഞങ്ങളെ നിങ്ങൾ വിജയിപ്പിക്കണം, ജനങ്ങളെ വിജയിപ്പിക്കണ്ട, ഞങ്ങളല്ല കേട്ടാ.
അതെ,
പയ്യന്ന പയ്യന്ന ഒ ടി ടി പയ്യന്ന
പാവത്തുങ്ങളെ ഭൂമി പയ്യന്നെ.
ഹർഷാക്ക എന്ന് പറഞ്ഞ കൊച്ചിക്കാരനാണ്, സിനിമാക്കാരുടെ ഇടയിൽ കിടന്ന് വളർന്നതാണ്. പക്ഷേ
അർഷാക്ക
വേറെ ലെവലാണ്.
പുള്ളി നല്ലൊരു
അർഷാക്ക എന്ന് പറഞ്ഞ വേഷം ചെയ്തിട്ടുണ്ട്, കോമഡി വേഷമാണ്. അപ്പൊ നമ്മുടെ മൂവി കൊച്ചു മൂവിയാണ്, ഒരുപാട് കഷ്ടപ്പെട്ട് വളർത്തിയ മൂവിയാണ്. അപ്പൊ ആയതിനാൽ പയ്യന്ന ഒ ടി ടിയിൽ കയറി ഈ മൂവി കണ്ട് നൂറ് രൂപ ടിക്കറ്റ് എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക.
അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു ആർട്ടിസ്റ്റിനെ കൂടെ പരിചയപ്പെടാം. ഇത് ഇടുക്കിക്കാരിയാണ്, സിനിമയെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു കുട്ടിയാണത്. അപ്പൊ അങ്ങനെ നമ്മുടെയൊക്കെ വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ മാക്സിമം രീതിയിലെല്ലാം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും ആ കുഞ്ഞിന്റെ വാക്കും കൂടെ കേൾക്കാം. ഒരുപാട് ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ച് വന്ന ഒരു കുട്ടിയാണ്. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് നമ്മൾ കോളനി മൂവിയിലേക്ക് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തത്. അപ്പോൾ എന്തായാലും മോളെ കൂടെ പരിചയപ്പെടാം.
അപ്പൊ എങ്ങനെയുണ്ടായി കോളനിനെ കുറിച്ച്?
കോളനിയെ കുറിച്ച് ഞാൻ കുറേ സിനിമയിൽ അഭിനയിച്ചു. പക്ഷെ എന്താ വെച്ചാൽ നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മളെ കണ്ടറിഞ്ഞ് നമുക്ക് നല്ലൊരു കഥാപാത്രം തന്ന് നല്ലൊരു വേഷം തന്ന് ഇവിടം വരെ എത്തിച്ചതിൽ ഒരുപാട് നന്ദി പറയുന്നു.
ഞാൻ പറഞ്ഞേ വിശന്ന് പ്രാണം അതൊക്കെ ഒരാൾ ചെയ്യുന്നതല്ല, പ്രാണം കത്തിരിക്കുന്ന സമയത്ത് ആ
സിനിമയ്ക്ക് വേണ്ടി സിനിമയ്ക്ക് വേണ്ടി
സിനിമയ്ക്ക് വേണ്ടി.
ഈ വീടിൽ വെച്ചിട്ട് സിനിമ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് പച്ചവെള്ളം കുടിച്ചിട്ട് പ്രാണം കത്തി ഇവനിരിക്കുന്ന ഇരിപ്പ് കണ്ടിട്ട് സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ കയ്യിലെ പൈസ കൊടുത്തിട്ട് ബിരിയാണി മേടിച്ചോണ്ട് വണ്ടിക്കകത്ത് വെച്ചിട്ട് വടിയെടുത്തെന്ന് പറഞ്ഞാൽ തല്ലി വെച്ചിട്ട് ഞാൻ ഇടിച്ച ആളാണ് ഞാൻ. ലാസ്റ്റ് അവൻ കരഞ്ഞു, അമ്മ ഇതിൻ്റെ ആവശ്യമില്ല അതെല്ലാം ഞാൻ പറഞ്ഞു, അവന് മുണ്ടിപ്പോറും. അത് ഇന്നും ഈ നിമിഷം വരെ മണ്ണോട് മണ്ണ് അട്ടുപോറ വരെ അവനെ ഞാൻ സ്നേഹിക്കും, എൻ്റെ മകനെ പോലെ അവനെ ഞാൻ നോക്കി.
അപ്പൊ മോളി ചേച്ചി പറഞ്ഞ പോലെ സിനിമ എന്ന് പറയുന്നത് അല്ലേ ഫൈസലക്ക, ഒരുപാട് പേരുടെ സ്വപ്നമാണ്.
അതെ അതെ,
അപ്പൊ കുറെ സ്വപ്നം കണ്ടു വരുന്ന പല പല ഡയറക്ടർമാർ അഭിനയിക്കാൻ കുറെ ചാൻസ് വെച്ച ആൾക്കാർ വരുന്നുണ്ട്. അവരൊക്കെ മാക്സിമം പറ്റുമെങ്കിൽ സംവിധായകന്മാരും പ്രൊഡ്യൂസറൊക്കെ അഭിനയിപ്പിക്കണമെന്നാണ് എൻ്റെ ഒരു താഴ്മ അപേക്ഷ. എന്തായാലും കണ്ണുനീരൊക്കെ പോട്ടെ, നമുക്ക് കേക്ക് മുറിക്കാം. ആഘോഷമാക്കിയിരിക്കുകയാണ് കോളനി എന്ന് പറഞ്ഞ മൂവി. ഒ ടി ടിയിൽ തകർത്തോണ്ടിരിക്കുകയാണ്.
ഓക്കെ ഓക്കെ.
അത് മാത്രമല്ല സ്വർണ്ണക്കോയിന്റെ കാര്യം കൂടി പറഞ്ഞിട്ട് നമുക്ക് കേക്ക് മുറിക്കാം.
അതെ, നീടെ നമ്മുടെ സ്വർണ്ണക്കോയിന്റെ കാര്യം പറഞ്ഞ പ്രേക്ഷകരോട് പറഞ്ഞു കൊടുക്കണേ.
ആ പിന്നെ തീർച്ചയായിട്ടും എല്ലാവർക്കും നമ്മുടെ കോളനി മൂവിയുടെ പേരിൽ ഒരു സ്വർണ്ണ കോയിന് അതേപോലെ തന്നെ നിരവധി പ്രോത്സാഹന സമ്മാനം കിട്ടുകയാണ്.
ആ
കാര്യം ഈ ഒരു മൂവി ന്യൂ ഫേസിന്റെ ആണ്. ഈ മോളിയമ്മയൊക്കെയാണ് നമ്മളെ സപ്പോർട്ട് ചെയ്തത്. ഷാജി ഏട്ടനും അത് കോപ്രാ രാജേഷ്, ബൈജു കുട്ടൻ, രാജാ സാഹിബ്, ഇത്രയാണ് പ്രൊഫഷണൽ ആയിട്ടുള്ളവർ. പിന്നെ പ്രസീത ചാലക്കുടിയുണ്ട്, അഭിലാഷ് ഷട്ടായി ഉണ്ട്. അങ്ങനെ കുറച്ച് ആർട്ടിസ്റ്റുകളാണ് ഇവരെ സപ്പോർട്ട് ചെയ്തത്. അപ്പം നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ പയ്യാന ഒ ടി ടി നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ പ്ലാറ്റ്ഫോമിലെത്താം. അത് നിങ്ങൾ പെയ്ഡ് ചെയ്തിട്ട് നമ്മൾ ആ ഒരു മൂവി വാച്ച് ഫുള്ള് വാച്ച് ചെയ്യണം. അതിനുശേഷം ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ ഈ ഗ്രൂപ്പിലേക്ക് അല്ലെങ്കിൽ നമ്പർ ഇവിടെ കൊടുത്തേക്കാം. ഈ നമ്പറിലേക്ക് അയച്ചു കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനകത്ത് നറുക്കിട്ടിട്ട് നമ്മൾ ഇതേ ഒരു ഒരു ദിവസം ഫിക്സ് ചെയ്തിട്ട് മോളി ചേച്ചിയുടെ കൈകൊണ്ട് തന്നെ നമുക്ക് ഓരോരുത്തർക്കും ഗിഫ്റ്റ് കൊടുക്കുന്നതാണ്. അപ്പോൾ അത് വളരെ സന്തോഷമുള്ള ഒരു മുഹൂർത്തമാണ്. കാര്യം നമ്മളെ ഈ ന്യൂ ഫേസിൻ്റെ മൂവി അതിൻ്റെ പേര് സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല. അപ്പോൾ എല്ലാവരും ഇതൊരു കോമ്പറ്റീഷനായിട്ട് ഏറ്റെടുക്കണം. ഒരുപാട് സമ്മാനം. കാര്യം സിനിമ കണ്ടിട്ട് നിങ്ങൾക്ക് ആർക്കും ഒന്നും കിട്ടത്തില്ലല്ലോ. ഒരു
ആ ഒ ടി ടിയുടെ പേരെന്ന് പറഞ്ഞേ.
Payyana O T T, Payyana Payyana O T T
Payyana
Payyana
അത്
Payyana O T ടിയിലാണ് നമ്മുടെ ഈ പടം കളിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ പയ്യാന അത് മാത്രമല്ല,
പയ്യാന
പയ്യനെ ആ
നമ്മുടെ ഈ പരിപാടി ഷെയർ ചെയ്യുക, കമന്റ് ബോക്സിൽ അതിൻ്റെ ഓരോ സ്ക്രീൻഷോട്ടും ഇടുക. അപ്പോൾ നിങ്ങൾക്ക് ഉറപ്പായിട്ടും സ്വർണ്ണക്കോയിൻ ഈ ടീം സമ്മാനമായി കിട്ടുന്നതാണ്.
മോളിമേ വൺ ഗ്രാം വീതമാണ് നമ്മൾ കൊടുക്കാൻ തീരുമാനിച്ചേക്കുന്നത്.
ഒരു ഗ്രാമട്ടാ.
ആ തീർച്ചയായിട്ടും.
നീ കണ്ട എനിക്ക് കിട്ടുമല്ലേ ഓർമ്മ.
ഏ ഏ
അല്ല, സ്പോൺസർ ഉണ്ട്, നമുക്ക് സ്പോൺസർ ഉണ്ട്, അതുകൊണ്ടാണ് ധൈര്യമായിട്ട് പറയുന്നത്.
ആ
ഓക്കെ.
അപ്പൊ എന്തായാലും നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ചെയ്യണം. കാര്യം നിങ്ങൾ വെറുതെ ഓടിച്ചിട്ട് കാണരുത്. കാര്യം നിങ്ങൾ ആ ഒരു ഗിഫ്റ്റ് മേടിക്കാൻ വരുമ്പോഴത്തേക്കും ചിലപ്പോൾ എന്തെങ്കിലും ചോദ്യം ചോദിക്കും, മൂവിയുടെ ആ ഒരു എന്തെങ്കിലും പാർട്സ് നമ്മൾ ചോദിക്കും. അപ്പോൾ അതിനകത്ത് നിങ്ങൾ നിരാശപ്പെടാൻ പാടില്ല. അപ്പോൾ അതിന് ഫുള്ളായിട്ട് നിങ്ങൾ വാച്ച് ചെയ്ത് കാണണം. എന്നാൽ മാത്രമേ നമുക്കത് ലഭിക്കുള്ളൂ.
ഒരുപാട് ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, പട്ടിണികൾ, ദാരിദ്ര്യം, കഷ്ടപ്പാട് അനുഭവിക്കണം നമ്മൾ ഈ കലയിൽ വരുമ്പോഴേക്ക്. അപ്പം നമ്മളെല്ലാവരും കൂടി കൂടിയ കൂട്ടായ്മയോട് നിന്ന് എന്താണ് ഈ ഈ പടം എടുത്തിട്ടുണ്ടെങ്കിൽ അവരെല്ലാവരും കൂട്ടായ്മയോട് നിന്നാലേ മാത്രമേ ഇത് വിജയിക്കുള്ളൂ.
എല്ലാ സിനിമ അങ്ങനെ തന്നെ അല്ലേ ചേച്ചി?
ആ അതെ, ഇതെന്നാ താൻ പാട് അളിയൻ പാട് കുമ്പാരി പാടെന്ന് പറഞ്ഞ ഒന്നും ആരും പാടിയല്ല.
അപ്പൊ എന്തായാലും നമ്മുടെ പ്രേക്ഷകരോട് ഒന്ന് പറയാനുള്ളത്, നമ്മുടെ ഈ പരിപാടി മോളി ചേച്ചിയുടെ ഈ പരിപാടി ഷെയർ ചെയ്യുക, കമന്റ് ബോക്സിൽ നമ്മുടെ കോളനി എന്ന് പറയുന്ന മൂവിയുടെ സ്ക്രീൻഷോട്ട് ഇടുക. അപ്പോൾ ഇവരെ കാത്തു നിൽക്കുന്നത് എന്താണ് മോളി ചേച്ചി?
എൻ്റെ എന്താണ് ഇത്? സ്വർണ്ണക്കോയിലടാ.
സ്വർണ്ണ കോയിൻ.
ആടാ
അപ്പൊ സ്വർണ്ണ കോയിൻ സമ്മാനം കിട്ടാൻ വേറെ ഒന്നും ചെയ്യേണ്ട, ഈ പരിപാടി നിങ്ങൾ ഷെയർ ചെയ്യുക, അങ്ങോട്ട് പറപ്പിക്കുക. മെഴുകുതിരിയൊക്കെ കത്തിച്ചിട്ടുണ്ട് ഫൈസൽ ഭായ്. പ്രേമം എന്നാൽ എന്താണ് പെണ്ണ്, കരളിലതന്നതയാണ് കണ്ണ്, അപ്പൊ അങ്ങനെ കോളനിയുടെ വിജയം ആഘോഷിച്ചിരിക്കുകയാണ്. അടിപൊളി. അപ്പൊ കേക്കൊക്കെ മുറിച്ച് എല്ലാരും സന്തോഷമായിരിക്കുകയാണ് മോളെ ചേച്ചിയുടെ വീട്ടിൽ.
വരടാ വധൂരി.
ഏത് അല്ലാ ദേ ദേ അട്ടായം മന്നി പണി പാളി.
ഇവനാരാ വിളിച്ചേ? നിന്നെ വിളിച്ചേ?
പരിപാടി നിങ്ങൾ കാണിക്കണ
ദേ പെരേര അട്ടായോ, ദേ മോളെ ചേച്ചിയുടെ സീനായ പണ്ടാരം.
നിന്നാരാ വിളിച്ചത്?
ഏ ഏ
എന്നാന്നോ
എന്താ കാര്യം എന്താടാ?
എന്താ അഭിലാഷ്, എന്ത് പരിപാടിയാ കാണിച്ചേ? ആ വള്ളികളെ പിടിച്ചോണ്ട് വന്നാ.
എന്നാലേ നമ്മളെ വിളിക്കാനുള്ള പരിപാടി ഇവിടെ നടക്കൊന്നുമില്ല കേട്ടോ.
വള്ളി വള്ളി വള്ളി
എന്താ കാര്യം എന്താടാ? എന്റെ വീട്ടിൽ പല പരിപാടി നടക്കും. നീ ആരുടെ നീ ആരുടെ എന്റെ വീട്ടിൽ പല പരിപാടി നടക്കും.
ഏ അതല്ല, ഞങ്ങളെ വിളിക്കണം. ഞാൻ ഈ പടത്തില് അഭിനയിച്ചിട്ടുണ്ടോ ഇല്ലയോ?
നിങ്ങൾ നീ അഭിനയിച്ചിട്ട് ഞാൻ എന്ത് ചെയ്യണം?
അഭിനയിച്ചെങ്കിൽ ഒരു ഫംഗ്ഷൻ വെക്കുമ്പോ എന്നെ വിളിക്കണം.
എന്ത്
നിന്നെ കുറിച്ച് മൊത്തം കംപ്ലൈന്റ് ആണ്.
എന്ത് കമ്പനി ഈ പുള്ളി ഉണ്ടല്ലോ നമ്മുടെ പാപ്പ എന്നെ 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 നായകനാക്കി ചെയ്യിപ്പിച്ചിട്ടുണ്ടല്ലോ.
നീ നിന്നെ മടുപ്പിക്കാൻ കൊള്ളില്ലടാ, പൊയ്ക്കോളൂ.
ഒരു ഫംഗ്ഷൻ വെക്കുമ്പോ വിളിക്കാനുള്ള മര്യാദയിൽ കാണിക്കാൻ പാടില്ലേ?
അത് ഈ പറയുന്ന വള്ളിയൊക്കെ പിടിച്ചോണ്ട് വന്നു കഴിഞ്ഞാ പിന്നെ ഞാനെങ്ങനെ വിളിക്കാനാ?
പുള്ളി വള്ളിയെന്നാരാ പറഞ്ഞേ?
അല്ല പെരേര പെരേര പാവം.
ലോകമാണ് ഇവനെ കൂടെ കൂട്ടിക്കണ്.
അത് ലോകം മൊത്തം ഇപ്പൊ ആ കമന്റിനകത്ത് എന്താ തെറിയ.
അല്ല, പുള്ളിയുടെ കൂടെ കമന്റ് ഉണ്ടായിക്കോട്ടെ, പക്ഷെ എന്താ നമ്മളെ കുറച്ച് ചങ്കായിട്ട് നിൽക്കുന്ന ആള് തന്നെയാണ്.
അതൊക്കെ ശരി തന്നെ ആയി. പക്ഷെ ജന
പക്ഷെ ഒരു ഫംഗ്ഷൻ നടക്കുമ്പോ എന്ന് പറഞ്ഞാൽ നമ്മളെ വിളിക്കാനുള്ള മന ഒരു ഇതില്ലേ? ഈ സിനിമയ്ക്ക് വേണ്ടി നമ്മളൊക്കെ ഒരുപാട്
ജനങ്ങൾ
പണി പണി പണി
ഒരുപാട് ഒരുപാട് കാണിച്ചു, ഒരുപാട്.
കൊടുത്തു കൊടുത്തു പണ്ടാരത്തിനാ.
എടാ
ഏഹ്
ആ
നീ അധികം ഇയാളുടെ വർത്താനം പറഞ്ഞിട്ട് കേക്കടാ.
ആ കേട്ടി ആ തിന്നടാ.
എന്താടാ നീ അക്ഷരം കൊണ്ടല്ലേ മുണ്ടിപ്പോരുത്, അക്ഷരം മുട്ടി പോണ ഇവിടെ ഡാൻസും കളിച്ചിട്ടും പോയാ മതി.
അവന്റെ ഡാൻസും വേണം അവന്റെ. അല്ല, ഇവരെ ഡാൻസ് കളിച്ചിട്ട് പോയത് പിന്നെ ഇവിടുന്ന്. ആ
കുളിക്കാത്ത നീ വാടാ, നീ എടാ എടാ എന്തെല്ലാം നാട്ടുകാർ പറയണം.
കേക്ക് തന്നോണ്ട് ശ്രമിച്ചേക്കണം, കേക്ക് തന്നോണ്ട് ശ്രമിച്ചേക്കണം.
നീക്കൊക്കെ കുളിക്കാൻ ഇല്ലെങ്കിൽ സോപ്പിൽ ഞാൻ മേടിക്കരാം. നീ വെള്ളമുണ്ട്.
അയ്യോ കുളിക്കല്ലെന്ന്, സിനിമയ്ക്ക് വേണ്ടിയാ കുളിക്കാണ്ടിരിക്കണം,
അത് സിനിമയ്ക്ക് വേണ്ടി കണ്ടോ, സിനിമയ്ക്ക് വേണ്ടി, സിനിമയ്ക്ക് വേണ്ടി, സിനിമയ്ക്ക് വേണ്ടിയാണ്, സിനിമയ്ക്ക് വേണ്ടി, സിനിമയ്ക്ക് വേണ്ടിയാണ് കുളിക്കാൻ വേണ്ടിയിരിക്കുന്നത്.
സിനിമയ്ക്ക് വേണ്ടി കുളിക്കാണ്ടിരിക്കണം. ഏ പേരെ
പക്ഷെ
എന്താ
എന്താ
കാണിച്ച ഒരു പരിപാടിയാട്ടോ, കാണിച്ച ഒരു പരിപാടിയാണ്.
പറയാനാണോ അഭിലാഷ്?
കാരണം നമ്മളെ ഒരു വാട്സപ്പിലെങ്കിലും മെസ്സേജ് കൊടുക്കാറുണ്ടല്ലോ.
അത് ഞാൻ മനഃപൂർവ്വമല്ല അഭിലാഷ്.
ഏ
അഭിലാഷ് ഇതേപോലുള്ള വള്ളി എടുത്തോണ്ട് വരുമെന്ന് എനിക്കറിയാം.
അല്ലെ വള്ളി പാട് കമ്മില്ല.
അഭിലാഷിനെ കുറിച്ച് ബാഡ് കമന്റ്സ് ആണ് മൊത്തം. പിന്നെ അഭിലാഷിനെ കൂടെ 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 കൂട്ടാൻ കൊള്ളൂല.
പക്ഷേ ഇങ്ങേര് ഈ പെരേര കാരണം ഞാൻ ഈ സംഭവം അറിഞ്ഞത്. പെരേര സിനിമ ന്യൂസ് അല്ല അറിയണത്. ഇപ്പൊ ഈ മോളിച്ചേച്ചി പിള്ളേർ ഫംഗ്ഷൻ നടക്കണമെന്ന്. അപ്പൊ ഞാൻ ഏത് പടത്തിനാ? കോളനി മൂവിയുടെ മാസം മനാപാതിനാണ്. നേരെ ഞാൻ പോരുന്നത്. എനിക്ക് സങ്കടമുണ്ട് മാഷുള്ള കാര്യം പറഞ്ഞ. ഈ സിനിമയിൽ ഡാനി എന്നൊരു കഥാപാത്രം ചെയ്തത് ഞാനാണ്.
എവിടെ
ഏത് ഏത് പടത്തില്?
ആണല്ലേ
ശരിയാണോ?
എന്തായാലും ചെയ്ത്
കോളനി സിനിമയില്?
അത് ശരിയാണോ? കോളേജ് സിനിമയിൽ ചെയ്തതാനി
ഡാനിന്ന് ചെയ്ത് ഇയാളെ കൊണ്ടിട്ട് മൊത്തം കംപ്ലൈന്റ് ആണ്.
ഏ കുളിക്കല്ലേ?
പെണ്ണുപിടിയൻ മുടി വലിച്ച് കുളിക്കൂല മൊത്തത്തില്
അല്ല ഇയാളെ നീ മുടി എന്താണ് എന്താണ്
ഏ അതല്ല, ഞാനിങ്ങനെ നടന്നു പോണ സമയത്ത് ആ അല്ല ഞാനിങ്ങനെ നടന്നു പോവായിരുന്നു.
താഞ്ഞാ താഞ്ഞാ താൻ കുളിക്കള്ള എന്നുള്ള കംപ്ലൈന്റ് തന്നെ. ആ
നടന്നു പോയപ്പോ ഒരു പെണ്ണ് വീഴാൻ പോയി, പെട്ടെന്ന് അങ്ങ് പിടിച്ചു.
ആ
അപ്പൊ പെണ്ണ് വീടിയൻ, അങ്ങനെയാണ് പെണ്ണ് വീടിയെന്നായത്.
കമന്റ് കൂടെ കൂടെ കൊണ്ടിരിക്കണ ആളെ നോക്കിയ
പുള്ളി എന്തായാലും നോട്ട നോട്ടപ്പുള്ളിയാണ്. ആ പുള്ളി നോട്ടപ്പുള്ളിയാണ് കേട്ടോ.
എന്തായാലും അല്ലേ?
സത്യം സത്യം പറയാ, ആ കൊച്ചിനെ വല്ലതും ചെയ്തായിരുന്നോ നീ?
ഏ
ഏ സത്യം പറയണം, കാര്യം നാറ്റിക്കരുത്.
അങ്ങനൊന്നുമില്ല, ഇല്ല അങ്ങനെയൊന്നും ചെയ്തില്ല സുഹൃത്തെ. ഓണത്തിനിടയ്ക്ക് പുട്ടുകച്ചവടം പാടില്ല. കാരണം ഓണത്തിനിടയ്ക്ക് പുട്ടുകച്ചവടം പാടില്ല. മോളെ എന്നെ അറിയോ?
ഇല്ല, അറിയില്ല.
അറിയോ? അറിയില്ലേ?
ആ ആ ഞാൻ ചെയ്ത ചെയ്ത ചെയ്തു.
ആനിമയിനകത്ത് വേഷം ചെയ്തായിരുന്നല്ലോ, ഇല്ലേ? ചെയ്തില്ലേ? ഇപ്പൊ കണ്ടിട്ട് മനസ്സിലായില്ലേ?
ഇപ്പൊ മനസ്സിലായി.
ആ അപ്പൊ ആളാണ്. അപ്പൊ നിങ്ങളെല്ലാരും കൊണ്ട് കേക്ക് ഒറ്റയ്ക്ക് തിന്നുമ്പോ നമ്മളെ വിളിക്കാണ്ട് നിങ്ങൾ ശരിയാണോ?
എടാ അതിനെ ഉണ്ടാക്കി നമുക്ക്
അല്ല ഞാനുണ്ടല്ലോ, ഞാൻ വന്ന് ഞാൻ എന്നെ ഒന്ന് വിളിക്കാറുന്നല്ലോ, മോളിയമ്മയ്ക്കൊന്ന് വിളിക്കാറുന്നല്ലോ.
ഏ
മോള് ചേച്ചി
അതെങ്ങനെയാ വരുമ്പോ കൃഷ്ണനെ പോലെ കൊറേ പെണ്ണുങ്ങളെയും കൊണ്ടല്ലേ വരിക?
അങ്ങനെയല്ല, മോളിയമ്മയ്ക്കൊന്ന് വിളിക്കാനോ?
കൃഷ്ണനെ പോലെ.
ആ പിന്നെ കള്ളകൃഷ്ണനെ പോലെ ഇവന് ദളിവും പോലെ പെണ്ണുങ്ങളുണ്ടാവൂടെ ഇറക്കാ.
ആ, കൊറേ പെണ്ണുങ്ങളെയും കൊണ്ട് വരും.
ആ
നമ്മുടെയൊക്കെ കുടുംബത്തെ പെണ്ണുങ്ങളായിട്ട് വന്ന മക്കള് സമ്മതിക്കുവോ?
എടോ
അങ്ങനെയല്ല,
ആ പിന്നെ
ആ ഫാൻസാ
എന്റെ ഫാൻസുകാരാണത്. ഞാൻ ചെയ്യാറുണ്ട്, എവിടെ പോയാലും ഫാൻസുകാരാണ്.
ആ ഇവന്റെ പിന്നെ ഫിയാൻസ് കഴിയുമ്പോൾ ഇവനെ വീട്ടിൽ നിന്ന് ചവിട്ടി പുറത്തിറക്കിയെന്ന് പറഞ്ഞു.
ഫാൻസാണ്. ആ
ആ
മൊത്തം മൊത്തം ഫേസ്ബുക്ക് എടുത്ത്
മൊത്തം ഫാൻസാ ഇപ്പൊ.
മൊത്തം മനസ്സാ വീഴാൻ പോകുന്ന
നോക്കിക്കോ. ബാഡ് കമന്റ്
അല്ല ഞാൻ വേറെ കാര്യം
പെണ്ണുങ്ങളെല്ലാം
അലൻജോസിനെ മൊത്തം കമന്റ്
ചോദിക്കട്ടെ.
ആ ആ
മോളി ചേച്ചി എന്നെ പറഞ്ഞില്ലേ കുറെ കമന്റ് കഴിഞ്ഞ എപ്പിസോഡൊക്കെ ചെയ്തപ്പോ ഇവനെന്താണ് കുളിക്കാത്ത, ഇവന്റെ മുടി എന്തെങ്കിലും ഇരിക്കുന്ന ആൾക്കാർ വെക്കണത്.
ആ പിന്നെ പിന്നെ അത് എനിക്കറിയില്ല.
ഏഹ് അതെന്താ സംഭവം? എന്താ അത്?
ഒരു കമന്റ് ഇങ്ങോട്ട് വന്നെ ഇവനെ കുളിക്കാത്തവൻ എന്തിനാണ് ഇവനെ സിനിമയിൽ അഭിനയിപ്പിച്ചാരാണ്,
മെൽറ്റാവും പിള്ളേർ
അപ്പൊ ഞങ്ങളുടെ
ആ
ഇവനിങ്ങനെ നടക്കണവനാണല്ലോ,
നാട്ടിലൊക്കെ ഉണ്ടല്ലോ
ആ
ഇവനെ വല്ലൊരു സിനിമയിൽ അഭിനയിപ്പിക്കുക, ഇവനെ ആര് കഥാപാത്രം കൊടുത്ത്, ഇങ്ങനെയൊക്കെ കുറെ കമന്റ് വന്ന്.
മെൽറ്റായ കൊള്ളൂല പിള്ളേർക്ക് കൊടുക്കും.
അഭിലാഷിനെ പറ്റി എനിക്ക് എന്താ പറയുക വെച്ചാൽ ഇപ്പൊ ഈ സിനിമയിൽ അവന് ഒരു കഥാപാത്രം എടുത്തിരിക്കുന്ന ഒരു അവനാണ് ഡാനി.
ഡാനി.
ഡാനിന്റെ കഥാപാത്രം എടുത്തിരിക്കുന്ന അവനാണ്. ഞാൻ അവൻ്റെ ഒരു വളത്തമ്മയായിട്ടാണ് ഇതിൻ്റെ അകത്ത് ഞാൻ അഭിനയിച്ചിരിക്കുന്നത്. പക്ഷെ ഇവന്റെ കയ്യിരിപ്പ് ശരിയല്ലെന്ന് ഞാനും പറയും.
എന്താ അത് ഇപ്പൊ വേറെ
അത് ശരിയല്ല. ഇവര് കാണുന്ന കാണുന്ന പെണ്ണുങ്ങളെ തോട്ടി കളിച്ചാൽ പിന്നെ ആൾക്കാർ കർണക്കുത്തി കണ്ടിക്കാതെ.
എടോ ശരിയാണോ താൻ തനിക്ക് കേൾക്കണത്?
ഇതെല്ലാം അപവാദമാണ് എന്നെ കുറിച്ച്.
ആ
എന്നിലെ നടനെ വളർത്തരുത്, അല്ല അപവാദമാണ്.
അതെ, നടനെ പറ്റി എന്താ പറയുന്നത്?
നടനെ പറ്റിയ സൂപ്പർ.
നല്ലൊരു മിമിക്രി ആർട്ടിസ്റ്റാണ്, നല്ലൊരു കലാകാരനാണ്.
അതെ, കാരണം എനിക്ക് സിനിമയിലെല്ലാം അത് കുപ്പാടെ ഇവനെ എനിക്കറിയാമെന്ന്.
പക്ഷെ ഇയാൾ കുളിക്കണം എന്ന് പറഞ്ഞ ജനങ്ങൾ അത്
ആ ഇവന് കുളിക്കാരടി ഞാനിപ്പോ ഒരു സോപ്പ് മേടിച്ചു കൊടുക്കാലോന്ന് ഓർത്തിരിക്കേ. മനവേ നല്ല അടിപൊളി
ആ തീർച്ചയായിട്ടും.
മനാഫേ
അത് നമുക്ക് എന്തായാലും ഗിവ് അവേ
മണമുള്ള സോപ്പ് മേടിച്ചു കൊടുക്കും.
പക്ഷെ എന്നെ ഇൻസൾട്ട് ചെയ്യണ ശരിയല്ല.
വരുന്നുണ്ടല്ലോ.
ഏ
ഇവിടെ വല്ല സോപ്പ് തരാൻ, ചീപ്പ് തരാൻ, കണ്ണാടി തരാൻ, ഇൻസൾട്ട് ചെയ്യണം ശരിയല്ല.
ഇൻസൾട്ട് അല്ല.
അത് ഇൻസൾട്ട് ചെയ്തല്ല, മോളി ചേച്ചി ഉള്ള കാര്യം പറഞ്ഞല്ലേ. അപ്പൊ എന്തായാലും ഇതേ നമ്മുടെ പെരേരനെ കുറിച്ച് എന്താ അഭിപ്രായം?
എടാ ഞാൻ
പെരേര, നമ്മുടെ പെരേര,
പെരേര നല്ല
പെരേരാ,
ആ
റിവ്യൂ ചെയ്യണം.
നീ ഇവന്റെ കൂടെ നടന്നേ നീ നാശ നാശത്തിലേക്ക് വിറ്റ് വിതക്കെയാണാടാ.
പെരേരയുടെ ഡാൻസ് ഉണ്ട്. ആ പെരേര വേറെ ചേച്ചി
അങ്ങനെ നാശത്തിലേക്ക് നയിക്കണത്
ഈ അമ്മച്ചിക്ക് മരപ്പട്ടി കൂട്ടി.
വേറെ കാര്യമുണ്ട്. അല്ല വേറെ കാര്യമുണ്ട്. ഇങ്ങൊന്നേ ഇങ്ങൊന്നേ പെരേര ഇങ്ങൊന്നേ. ആ മറ്റേ പാട്ട് ചേച്ചിക്ക് വേണ്ടി ഏതാ അറിയാമോ? മാരി ഒരു ഒരു മോളേമേ,
മോളെയുമേ കൂടെ
ആ
മാരിവില്ലിൻ ഗോപുരങ്ങൾ.
മാരിവില്ലിൻ ഗോപുരങ്ങൾ മാനസങ്ങൾ ഒന്ന് പോലെ. ഓ മാരിവില്ലിൻ ഗോപുരങ്ങൾ മാനസങ്ങൾ ഒന്ന് പോലെ.
എങ്ങനെയുണ്ട്? ചിരിച്ചില്ലല്ല? ഏ
ഞാനിവിടെ ഇല്ലാഞ്ഞടാ, കുറച്ച് അങ്ങനെ അകലെ പോയേച്ചി.
മോളി ചേച്ചി ഉറക്കണ്ടാവും. ഇവന് ഇവിടെ വന്നു.
അതെന്താണ് മാരിവില്ലിൽ ഗോപുരങ്ങൾ? നിന്റെ മാരിവില്ലിന്റെ ഗോപുരം.
നിനുമേലെ കൂകി നടക്കും മാടപ്രാവുകളെ.
അത് ഭയങ്കര പാട്ടുകാരാണ്ടോ അല്ലേ?
അവൻ പാട്ടുകാരനാ, അതെനിക്കറിയാവുന്ന കാരണം ഞാൻ പറയില്ലേ,
മണിയുടെ മണിയുടെ സൗണ്ടൊക്കെ പക്ഷെ.
ജൂനിയർ ആർട്ടിസ്റ്റ് എംപ്ലോയീസ് യൂണിയനിൽ വെച്ചിട്ട് അവനെ ഫസ്റ്റിൽ ഞാൻ കാണുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് ഇവരോട് വഴക്കുള്ളതാണ്. ഇതാ എംപ്ലോയി തുടങ്ങണ കാലം മുതൽ ഞാനുള്ളതാണ്. ഈ ജൂനിയർ ആർട്ടിസ്റ്റ് എംപ്ലോയീസ് യൂണിയനിൽ തുടങ്ങണ കാലം മുതൽ ഞാനുള്ള ആളാണ്. എനിക്കറിയാവുന്ന അതിൻ്റെ അകത്തുള്ള കംപ്ലീറ്റ് ആൾക്കാർ അതെല്ലാവരും പോയി. ഇവന് അതിൻ്റെ അകത്ത് ഇഷ്ടം പോലെ പാട്ട് പാടി എങ്ങനെയൊക്കെ കളിച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞിട്ട് ഇവനിപ്പോൾ ഈ സിനിമ ഫീൽഡിലേക്ക് ഇങ്ങനെ കറക്കി കുത്താൻ തുടങ്ങിയത് ഇവൻ.
പ്രേമമെന്നാൽ എന്താണ് പെണ്ണേ, അത് കരളിനുള്ളിലെ തീയാണ് പെണ്ണേ.
നിർത്തി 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 നമ്മളെ പറയലല്ല, അതിലെ പാട്ട് പാടി ഡാൻസ് കളിക്കണം.
നമ്മുടെ ഇവിടെ കോളനി അതിലെ പാട്ടല്ലേ ഇത്? മോളിയമ്മയ്ക്ക് വേണ്ടി പാടിയല്ലേ?
കൊക്കരക്കോ കൊക്കരക്കോ ഏ കൊക്കരക്കോ ഏ കൊക്കരക്കോ കൊക്കരക്കോ ചക്കര കൊക്കരക്കോ കൊക്കരക്കോ
ആ
നേരത്തെ കാണിക്കട്ടെ, നേരത്തെ ട്രോള് പറഞ്ഞേ,
കൊക്കരക്കോ. ഏ കോളനി ഏ കോളനി ഏ മനീഫ് അതിനാണെന്റെ കോളനിയാണ്, അഭിലാഷിന്റെ കോളനിയാണ്, ഏ ഏ കണ്ണമാലി മോളിയമ്മടെ കോളനിയാണ്, പടമാളി പൊളിയാണ്, ഏ പയ്യന ഒ ടി ടി റിലീസാണല്ലോ.
നേരത്തെ നേരത്തെ ട്രോള് പറഞ്ഞേ.
എല്ലാവരും കയറി കാണാൻ മറക്കരുതല്ലോ.
ഷാഹിനാന്റെ അഭിനയം ഷാഹിനാന്റെ അഭിനയം പൊളിയാണല്ലോ, ഷാനിബയുടെ അഭിനയം പൊളിയാണല്ലോ. ഏ മച്ചാന്മാരെ കോളനിയാണ്, ഏ അടിപൊളിയാണ്, ഏ കൊക്കു കൊക്കരക്കോ ഏ കൊക്കു കൊക്കരക്കോ ഏ ചക്കര കൊക്കരക്കോ.
എല്ലാരും കാണണേ, എല്ലാരും കാണണേ, എല്ലാരും കാണണേ, എല്ലാരും കാണണേ, എല്ലാ.
അടിപൊളി.